കൊവിഡ് വ്യാപനത്തെ തുടർന്ന് ആഘോഷങ്ങളില്ലാതായെങ്കിലും ഇക്കുറിയും ക്രിസ്മസിനെ വരവേൽക്കാൻ അവരെത്തി. വർഷങ്ങളായി എറണാകുളം മറൈൻ ഡ്രൈവിന് സമീപം പുൽക്കൂടുകൾ വിൽപ്പന നടത്തുന്ന പാലക്കാട് സ്വദേശികളാണ്. 11 വർഷമായി 12ഓളം പണിക്കാരുമായി എത്തി ഇവിടെ വെച്ച് തന്നെ നിർമ്മിക്കുന്ന പുൽക്കൂടുകളാണ് വിൽപ്പന നടത്തിയിരുന്നത്. ഇക്കുറി കോവിഡ് വ്യാപനത്താൽ ജോലിക്കാരെ കുറയ്ക്കേണ്ടി വന്നു. 250 രൂപ മുതൽ 800 രൂപ വരെയുള്ള പുൽക്കൂടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർക്ക് വലിയ നക്ഷത്രങ്ങൾ നിർമ്മിച്ച് നൽകും. ക്രിസ്മസ് വരവറിയിക്കുന്ന കൗതുക കാഴ്ചകൾ കൂടിയാണ് മറൈൻ ഡ്രൈവിന് സമീപം റോഡരികിൽ നിരത്തിയിരിക്കുന്ന പുൽക്കൂടുകൾ. വലിയ പ്രതീക്ഷയിലാണ് ഇക്കുറി ഇങ്ങോട്ടെത്തിയതെന്ന് ഇവർ പറയുന്നു.
11 കൊല്ലമായി കച്ചവടത്തിന് ഇവിടെ വന്നിട്ട്. കൊല്ലം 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 വരും.
വന്നിട്ട് എങ്കിലും
20 ദിവസം സീസൺ മാത്രമേ വരുള്ളൂ.
സീസൺ മാത്രമേ വരത്തുള്ളൂ.
ബാക്കിയൊക്കെ അവിടെ കൊട്ട നെയ്യും, കൊട്ട, പച്ചക്കറി കൊട്ട, കൊട്ടയിലൊക്കെ ഉണ്ടാക്കും. എല്ലാ സൈസ് കൊട്ടയിലുണ്ടാക്കും.
ഓ,
ക്രിസ്മസിന് മാത്രമേ ഇവിടെ വന്നിട്ട് പോകും.
പുൽക്കൂടുണ്ടാക്കും.
ഒന്നുമില്ല, കോവിഡായിട്ട് ഒന്നുമില്ല, കച്ചവടമില്ല, പണിയില്ല, വെറുതെ ഇരിക്കായിരുന്നു 5-6 മാസം.
ഇല്ല,
പ്രതീക്ഷിക്കേണ്ട ജനങ്ങൾ വരുന്നില്ല ഇനി വരെ കുറവാ.
ആളുകൾ കുറവല്ലേ?
5-6 ദിവസമുണ്ട്, നോക്കട്ടെ. കുറച്ചേ കൊണ്ടുവന്നത് ഈ പ്രാവശ്യം, കുറവാണ്.
കുറവേ എടുത്തുള്ളൂ.
കുറച്ചാണ് കൊണ്ടുവന്നത്, പേടിച്ചിട്ട് കുറച്ചാണ് കൊണ്ടുവന്നതുള്ളൂ. 250, 300, 350, 800 എത്ര അവർ ഇതിനേക്കാളും വലിയ ചോദിച്ചാൽ അതേപോലെ അടിച്ച് തരും, സ്റ്റാർ അടിച്ച് തരും.
പിന്നെ ഓ, പറയാനുസരിച്ചിട്ട് ചാർജ് ചെയ്ത് കൊടുക്കും.
അതെ, ആള് കുറച്ചേ വിളിച്ചിട്ട് വന്നേ.
വിളിച്ചുള്ളൂ.
അതെ, എന്നത്
കച്ചവടം കുറവല്ലേ?
കച്ചവടം കുറവാണ്, ഇനി വരെ തിരക്കുണ്ടായിട്ടില്ല. നോക്കാം.
ஊர் பாலக்காடு. ஒரு pulkoodu 250, 300, 350, 3 size இருக்குது.
News desk, Kerala Kaumudi.